നമസ്കാരം. Pinarayi Vijayanum അദ്ദേഹത്തിന്റെ സർക്കാരിനും ജനനന്മയേക്കാളേറെ അവരുടെ കൊള്ളകൾക്കും ധൂർത്തിനും സ്വാർത്ഥതകൾക്കുമാണ് പ്രാധാന്യം. Pinarayi Vijayan ന്റെ കൊള്ളകൾക്ക് കുടപിടിക്കുന്നവർക്ക് മുന്തിയ സ്ഥാനമാനങ്ങൾ നൽകി വൻ ശമ്പളത്തിൽ കുടിയിരുത്തുന്നതാണ് ഈ സർക്കാർ അധികാരമേറ്റത് മുതൽ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ സി ബി ഐ അന്വേഷണം നേരിട്ട് സി ബി ഐ കോടതി വിധി പറയാനിരിക്കുന്ന കിഫ്ബിയുടെ ഡയറക്ടറായ കെ എം എബ്രാഹത്തിന് ക്യാബിനറ്റ് പദവി നൽകി അഞ്ച് ലക്ഷം രൂപയോളം ശമ്പളത്തിൽ പിണറായിയുടെ പാർശ്വഭാഗത്ത് കുടിയിരുത്തിയത്. സാധാരണ ജനങ്ങൾ നിത്യവൃത്തിക്ക് പോലും നിവൃത്തിയില്ലാതെ പട്ടിണി കിടന്ന് കഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ തങ്ങളുടെ ഇംഗിതത്തിനും കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നവരെ വീണ്ടും ഖജനാവിൽ നിന്ന് പണം മുടക്കി കുടിയിരുത്തുന്നത്. അഴിമതിക്കാരല്ലാത്ത ഉദ്യോഗസ്ഥർക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും Pinarayi Vijayan ന്റെയും ഒക്കെ അഴിമതികൾക്ക് കൂട്ടുനിൽക്കുന്നവരെ എന്ത് വില കൊടുത്തും സർക്കാർ സംരക്ഷിക്കുമെന്നാണ് ഇതിലൂടെ Pinarayi Vijayan ഉം മറ്റും നൽകുന്ന സന്ദേശം. മാത്രമല്ല, അഴിമതിക്കാരല്ലാത്ത ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ സർവീസിൽ മാന്യമായി ജോലിയെടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. S L C plus two പരീക്ഷകൾ നടത്താൻ പോലും ഖജനാവിൽ പണമില്ലാത്ത സർക്കാരാണ് മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയും കവിയുമായ Prabha Varma യുടെ തസ്തിക ഉയർത്താൻ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ റാങ്ക് വേണമെന്ന Prabha Varma യുടെ ആവശ്യം മുഖ്യമന്ത്രി പരിഗണിക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറി എന്ന തസ്തികയിലാണ് Prabha Varma നിലവിൽ ജോലി ചെയ്യുന്നത്. ഈ തസ്തിക ഉയർത്തി പ്രിൻസിപ്പൽ സെക്രട്ടറി ആക്കണമെന്നാണ് Prabha Varma യുടെ ആവശ്യം. ഇതോടെ ശമ്പളത്തിലും വലിയ വർധനയുണ്ടാകും. ഒന്നാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായി അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിലായിരുന്നു Prabha Varma യെ നിയമിച്ചിരുന്നത്. ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ശമ്പളമായിരുന്നു തുടക്കത്തിൽ Prabha Varma യ്ക്ക് ലഭിച്ചിരുന്നത്. ഏകദേശം ഒരു ലക്ഷം രൂപയായിരുന്നു ശമ്പളം. പിന്നീട് ബ്രിട്ടാസിന് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് നൽകി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിയമിച്ചതോടെയാണ് Prabha Varma കലിപ്പിലാകുന്നത്. സ്പെഷ്യൽ സെക്രട്ടറിയുടെ ശമ്പളം നൽകിയാണ് മുഖ്യമന്ത്രി പ്രശ്നം പരിഹരിച്ചത്. ഒരു ലക്ഷമായിരുന്ന Prabha Varma യുടെ ശമ്പളം ഒന്നര ലക്ഷമാക്കി ഉയർത്തി. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ പരമാവധി ലഭിക്കുന്ന ശമ്പളം ഡെപ്യൂട്ടി സെക്രട്ടറിയുടേതാണ്. ഇവിടെയാണ് ചട്ടങ്ങളിൽ ഇളവ് വരുത്തി സ്പെഷ്യൽ സെക്രട്ടറിയുടെ ശമ്പളമാക്കി ഉയർത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണത്തോടെ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ശമ്പളം ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷമായി ഉയർന്നു. രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ Prabha Varma യ്ക്ക് സെക്രട്ടറി റാങ്ക് വേണമെന്നായിരുന്നു ആവശ്യം. അതും മുഖ്യമന്ത്രി സാധിച്ചു കൊടുത്തു. വീണ്ടും ശമ്പളം ഉയർന്നു. ബ്രിട്ടാസിന് നൽകിയതുപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് റാങ്ക് വേണമെന്നായി Prabha Varma യുടെ അടുത്ത ആവശ്യം. അതും മുഖ്യമന്ത്രി സാധിക്കാനുള്ള നീക്കത്തിലാണ്. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും കിഫ്ബിയുടെ ഡയറക്ടറുമായിരുന്ന കെ എം അബ്രാഹത്തിന് ക്യാബിനറ്റ് റാങ്ക് ഈ അടുത്തിടെ നൽകിയിരുന്നു. രണ്ടര ലക്ഷമാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ശമ്പളം. I A S ലഭിച്ച് ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോഴാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് ലഭിക്കുക. അതും സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ മാത്രം. മൂന്ന് ലക്ഷം രൂപയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ശമ്പളം. അത് വേണമെന്നും പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് വേണമെന്നുമാണ് ഇപ്പോൾ Prabha Varma യുടെ ആവശ്യം. ഇത് സാധിച്ചു കൊടുക്കാനുള്ള നീക്കത്തിലാണ് Pinarayi Vijayan എന്നാണ് പുറത്തുവരുന്ന വിവരം. പല രംഗങ്ങളിലും വിവാദങ്ങളിലും സജീവമാണ് കെ Prabha Varma. സാഹിത്യരംഗത്തെന്ന പോലെ പല വിവാദങ്ങളിലും ഇദ്ദേഹം ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അധികാരത്തിന്റെ ഇടനാഴിയിലിരുന്ന് കവിത എഴുതുകയും ആ സ്വാധീനം ഉപയോഗിച്ച് നിരന്തരം പുരസ്കാരങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് Prabha Varma യെന്ന് മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടയിൽ സാഹിത്യകാരന്മാർക്ക് കിട്ടാവുന്ന പുരസ്കാരങ്ങളെല്ലാം Prabha Varma നേടിയിട്ടുണ്ട്. അതൊക്കെ പല സ്വാധീനങ്ങളുടെയും അടിസ്ഥാനത്തിലാണെന്ന സൂചനകളാണ് സെബാസ്റ്റ്യൻ പോൾ നൽകുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, ഓടക്കുഴൽ പുരസ്കാരം, Vayalar award, Vallathol award, Ulloor award, Padmaprabha പുരസ്കാരം തുടങ്ങി ഒരുമാതിരിപ്പെട്ട സർക്കാർ സ്വകാര്യ പുരസ്കാരങ്ങൾ അടിച്ചുമാറ്റിയ കവിയാണ് അദ്ദേഹം. പ്രഭാവർമ്മയുടെ ഈ അവാർഡ് ആക്രാന്തത്തെക്കുറിച്ച് സെബാസ്റ്റ്യൻ പോൾ തന്റെ ആത്മകഥയിലാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്റെ കാലം എന്റെ ലോകമെന്ന ജീവചരിത്രത്തിലാണ് പ്രഭാവർമ്മയ്ക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. നിലപാടുകളിൽ സാന്ദർഭികമായ വ്യതിയാനവും അവസരവാദപരമായ വ്യതിയാനവും ഉണ്ടാകുന്നില്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യം അനുഭവപ്പെടും. ഇപ്പറഞ്ഞതിന്റെ അർത്ഥമറിയാത്തവർക്ക് ഞാൻ അനഭിമതനാകുന്നു. മാധ്യമങ്ങളുടെ സത്യാന്വേഷണം തുടരട്ടെ എന്ന മാധ്യമ വിമർശകൻ കൂടിയായ ഞാൻ സതുദ്ദേശത്തോടെ എഴുതിയപ്പോൾ എന്നെ തെറ്റിദ്ധരിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തയാളാണ് അധികാരത്തിന്റെ ഇടനാഴിയിലിരുന്ന് കവിത എഴുതുകയും അകത്തളങ്ങളിൽ പുരസ്കാരങ്ങൾ നിരന്തരം ശേഖരിക്കുകയും ചെയ്യുന്ന Prabha Varma. സെബാസ്റ്റ്യൻ പോളിന്റെ ആത്മകഥയുടെ ഇരുന്നൂറ്റി എഴുപത്തിനാലാം പേജിലാണ് ഇങ്ങനെ പരാമർശങ്ങളുള്ളത്. സി പി എമ്മിന്റെ സഹയാത്രികനായ സെബാസ്റ്റ്യൻ പോൾ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പ്രഭാവർമ്മയ്ക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. പ്രഭാവർമ്മയുടെ അവാർഡ് മാനിയക്കെതിരെ ഇതാദ്യമായാണ് ഇത്ര ഗുരുതരമായ ആക്ഷേപം ഉയരുന്നത്. അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരുമാതിരിപ്പെട്ട എല്ലാ പുരസ്കാരങ്ങളും ഇദ്ദേഹം തട്ടിയെടുക്കുന്നതിനെതിരെ സാഹിത്യ ലോകത്ത് അടക്കം പറച്ചിൽ നടക്കുന്നതിനിടയിലാണ് സെബാസ്റ്റ്യൻ പോളിന്റെ തുറന്നു പറച്ചിൽ. Pinarayi Vijayan ന്റെ മാധ്യമ ഉപദേഷ്ടാവായി തുടരുന്ന അദ്ദേഹം അഞ്ചാറ് വർഷത്തിനിടയിൽ കനപ്പെട്ടതും അല്ലാത്തതുമായ പത്തിരുപത് സാഹിത്യ അവാർഡുകൾക്ക് അർഹനായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനും മാധ്യമ വിമർശകനും എറണാകുളത്ത് നിന്നുള്ള മുൻ ലോക്സഭാംഗവും നിയമസഭാംഗവുമായിരുന്നു സെബാസ്റ്റ്യൻ പോൾ. അഭിഭാഷകനായ സെബാസ്റ്റ്യൻ പോൾ നിയമപണ്ഡിതൻ, മാധ്യമ വിദഗ്ധൻ എന്നീ നിലകളിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. കൈരളി ടി വിയിൽ മാധ്യമ വിചാരം എന്ന പരിപാടി എട്ട് വർഷത്തോളം അവതരിപ്പിച്ചു. പന്ത്രണ്ട് വർഷത്തോളം പാർലമെന്റ് അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സി പി എമ്മിനുള്ളിലെ കൊള്ളരുതായ്മകളെ തുറന്ന് വിമർശിച്ചതിന്റെ പേരിൽ അദ്ദേഹം പാർട്ടിക്കും Pinarayi Vijayan ഉം അനഭിമതനായി. Pinarayi Vijayan ഉ ചുറ്റും ഉപജാപ സംഘങ്ങളും ഉപദേശിമാരും വട്ടം കൂടി നിൽക്കുകയാണെന്ന് വെട്ടി തുറന്നു പറഞ്ഞതിന് ശേഷം പാർലമെന്ററി മത്സര രംഗത്ത് നിന്ന് സെബാസ്റ്റ്യൻ പോളിനെ സി പി എം പാടെ ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി ആറിലെ അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ കാലത്തുണ്ടായ മുത്തൂറ്റ് പോൾ വധക്കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടായ എസ് കത്തി വിവാദത്തെക്കുറിച്ച് മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടുകളെ വിമർശിച്ച് മാധ്യമങ്ങൾ സത്യാന്വേഷണം തുടരട്ടെ എന്ന തലക്കെട്ടിൽ മാതൃഭൂമിയിൽ അദ്ദേഹം ഒരു ലേഖനവും എഴുതിയിരുന്നു. പോലീസിന്റെ അന്വേഷണ രീതികൾക്കെതിരെ മാധ്യമങ്ങൾ തുറന്ന വിമർശനം ഉയർത്തുന്നതിനെതിരെ സി പി എമ്മും സർക്കാരും അപലപിക്കുന്ന കാലത്തായിരുന്നു പാർട്ടിയുടെ സ്വതന്ത്ര എം പിയായ സെബാസ്റ്റ്യൻ പോളിന്റെ മാധ്യമ വിമർശനം. മാതൃഭൂമി പത്രത്തിന്റെ ഉടമയായ എം പി വീരേന്ദ്രകുമാർ ഇടതുമുന്നണി വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറിയ കാലം കാണാൻ പാടില്ലാത്തവരുടെ കൂട്ടത്തിൽ തന്നെ കണ്ടത് സംശയങ്ങൾക്കിടയാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സെബാസ്റ്റ്യൻ പോളിന്റെ മാതൃഭൂമി ലേഖനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് Prabha Varma ദേശാഭിമാനിയിൽ ഒരു നെടുങ്കൻ ലേഖനമെഴുതി.
ദേശാഭിമാനിയിൽ തന്റെ സഹപ്രവർത്തകൻ കൂടിയായ Prabha Varma തന്നെ പരസ്യമായി അധിക്ഷേപിച്ചതിൽ അസ്വസ്ഥനായിരുന്നു സെബാസ്റ്റ്യൻ പോൾ. ഈ സംഭവത്തിന് ശേഷമാണ് പാർട്ടി പരിപാടികളിൽ നിന്നും തന്നെ ഒഴിവാക്കാൻ തുടങ്ങിയതെന്നും സെബാസ്റ്റ്യൻ പോൾ വ്യക്തമാക്കുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ സ്വാഭാവികമായി സിറ്റിംഗ് എം പി എന്ന നിലയിൽ തനിക്ക് ലഭിക്കാവുന്ന എറണാകുളം ലോക്സഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടുവെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. Pinarayi Vijayan എയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെയും വിമർശിച്ചാൽ ഇതല്ല ഇതിലും വലിയ അനുഭവങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞു വെച്ചത്. എന്തായാലും ജനം പട്ടിണി കിടക്കുമ്പോൾ S S L C plus two പരീക്ഷകൾ പോലും നടത്താൻ പണമില്ലാതെ നട്ടം തിരിയുമ്പോഴാണ് ഇഷ്ടക്കാർക്ക് മുന്തിയ റാങ്കുകൾ നൽകി മുന്തിയ ശമ്പളത്തിൽ കുടിയിരുത്താൻ Pinarayi Vijayan നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളോട് അല്പം പോലും ആത്മാർത്ഥതയില്ലാത്ത, അധികാരത്തിന്റെ ആലസ്യത്തിൽ മതിമറന്നിരിക്കുന്ന അതിക്രൂരനായ ഭരണാധികാരിയാണ് Pinarayi Vijayan എന്നാണ് ഉയർന്നു വരുന്ന ആക്ഷേപം.